അവരെയൊക്കെ മുന്നണിയിലേക്ക് മടക്കി.
അല്ല, അങ്ങനെ മുന്നണി ഇതിപ്പോൾ ഒരു ഒരു ഈ കേരള പ്രവാസി അസോസിയേഷൻ മുന്നണിയോട് സഹകരിക്കണം എന്ന് പറഞ്ഞതുപോലെ അത്തരം ആ ഒരു സഹകരണത്തിന് അത്തരം പാർട്ടികൾ മുന്നോട്ട് വന്നാൽ ഞങ്ങളത് ഗൗരവമായിട്ടല്ലേ എടുക്കുകയുള്ളൂ. ഗൗരവമായിട്ടെടുത്ത് ഇതുപോലെ യു ഡി എഫിൽ ചർച്ച ചെയ്ത് ഇത്തരം സമാന മനസ്കരായ പാർട്ടികളെല്ലാം ഉൾക്കൊള്ളാൻ യു ഡി എഫ് സന്നദ്ധരാണ്.
സമിതിയിലൊക്കെ വലിയ ഇതായിരുന്നു.
അല്ല, ഞാ ഞങ്ങളും അത് തന്നെയാണ്. ഞങ്ങൾ ഇന്നത്തെ യോഗത്തിലും എൽ BJP ജയിച്ചു എന്നുള്ളതല്ല, ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് ശതമാനം വർദ്ധിച്ചു. ഈ വർധനവിനെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ thrissur ഇലെ വിജയം വ്യത്യസ്തമാണ്. കാരണം Suresh Gopi ഒരു സിനിമാ താരം, സെലിബ്രിറ്റി. കഴിഞ്ഞ അഞ്ച് വർഷമായി Suresh Gopi അവിടെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹം നടത്തിയ ചാരിറ്റി വർക്ക്, അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ് എന്നൊരു പ്രതീതിയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെയൊക്കെ പിന്നെ രാഷ്ട്രീയ സ്വാധീനം അതുപോലെ അവിടെ വിനിയോഗിച്ചല്ലോ. പ്രധാനമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് വന്നു എന്ന് പറയുന്ന ഒരു സന്ദേശമാണ്. അധികാരം പരിപൂർണമായി ദുർവിനിയോഗം ചെയ്തു എന്ന് തന്നെ പറയാം. ഇലക്ഷൻ ചട്ടങ്ങൾക്കും അതുപോലെ ഇതിനെല്ലാം എതിരായിട്ട് പ്രധാനമന്ത്രി വന്ന് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ അറിയാം. അപ്പം അതിൻ്റെയൊക്കെ ഫലമായി ബി ജെ പക്ഷേ വിജയം വിജയമാണ്. ഞങ്ങൾക്ക് പറ്റിയ പരാജയത്തെ ഗൗരവമായി കാണുന്നു. ബി ജെ പിക്ക് എങ്ങനെ ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതല്ല, ആരുടെ വോട്ടാണ് ബി ജെ പിക്ക് ചോർന്നത്. ഞങ്ങൾക്കൊരിക്കലും സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിക്ക് ചോർന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷത്തിന് വക നൽകുന്ന കാര്യമല്ല. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് പോലെ വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ പ്രചരണം കൊണ്ടുണ്ടായ തിരിച്ചടിയാണെങ്കിലും മാർക്സിസ്റ്റ് അണികളും മാർക്സിസ്റ്റ് വോട്ടർമാരും ബി ജെ പിയിലേക്ക് ക്രോസ് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഗൗരവമായിട്ടാണ് കാണുന്നത്. കാരണം കേരളത്തിൻ്റെ മണ്ണ് മതേതരത്വ മണ്ണിൻ്റെ വലിയ ദൃഢതയുള്ള മണ്ണാണ്. ഇവിടെ ഒരിക്കലും ബി ജെ പിക്ക് വളക്കൂറുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അത് ബി ജെ പിക്കുണ്ടായ ഈ നേട്ടത്തെക്കുറിച്ചും വോട്ടിൻ്റെ വർധനവിനെക്കുറിച്ചും യു ഡി എഫും ഗൗരവമായി പഠിക്കാനും അത് വരും തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് അനുകൂലമായി മാറ്റുന്നതിന് എന്തെല്ലാം തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമെന്ന് ആലോചിക്കാനും തീരുമാനിച്ചു.
ഈ കെ പി സി സി യോഗത്തിലും അതുപോലെ തന്നെ യു ഡി എഫ് യോഗത്തിലും അങ്ങ് തന്നെ പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാര്യഗൗരവമായി കാണണം, എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ ആ
അതൊക്കെയുണ്ട്. പദ്ധതികളൊന്നും മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാനുള്ള പദ്ധതികളല്ല. ഞങ്ങളതിന് ഇൻറ്റേർണലായിട്ടുള്ള പല പരിപാടികളും ഇട്ടിട്ടുണ്ട്.
പല പരിപാടികളും ഇട്ടിട്ടുണ്ട്.
സമരമൊന്നുമില്ലല്ലോ സർക്കാരിനെതിരെ.
ഏ അതുകൊണ്ട് ഇപ്പം ഈ ഭാരതപ്പുഴയെക്കുറിച്ചുള്ള നിയമസഭാ മാർച്ച് മാറ്റിവെച്ചത് അന്ന് രാഹുൽ ഗാന്ധി വയനാട് വന്നതുകൊണ്ടാണ്. നിയമസഭ ഈ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ തന്നെ ഇപ്പം കാലവർഷം ശക്തിപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അത് കഴിഞ്ഞാൽ ഉടനെ നിയമസഭാ മാർച്ച് നടത്തും. പിന്നെ സർക്കാരിനെതിരായിട്ട് തുടങ്ങി വെച്ച ഒരുപാട് സമരങ്ങളുണ്ട്, അതെല്ലാം തുടരും.
സംഗതി കെ മുരളീധരൻ യോഗങ്ങളിലൊന്നും പങ്കെടുക്കാതെ വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാൻ നടപടിയൊന്നുമില്ല.
അദ്ദേഹം അദ്ദേഹത്തെ എല്ലാവരും ഞങ്ങളെല്ലാം സംസാരിച്ചു. അദ്ദേഹം കുറച്ച് നാൾ ഞാൻ തൽക്കാലം എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ചല്ലോ. ഞാനും സംസാരിച്ചു അദ്ദേഹത്തോട്.
ഒരു അതൃപ്തിയുടെ ഭാഗമാണല്ലോ, അത് മാറ്റാൻ സംവിധാനമില്ലേ?
അല്ല, അത് ഞങ്ങളെല്ലാം സംസാരിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. കുറച്ച് നാൾ അദ്ദേഹം ഇന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, പഞ്ചായത്ത് പ്രിയങ്കാ ഗാന്ധി വന്ന് മത്സരിക്കുമ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ രംഗത്തുണ്ടാവും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് ഇങ്ങനെ പരസ്യമായി മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ഒരു
അതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോട് സംസാരിച്ചത്, മാറി നിൽക്കരുതെന്ന് ഞങ്ങൾ അദ്ദേഹത്തോടെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്.